നമോവാഗം എന്റെ ചാണകസംഖ്യ സുഹൃത്തുക്കളെ, ഇന്നെന്നെ സംഘം ഏൽപ്പിച്ചത് ആർക്കും മനസ്സിലാകാത്ത മലയാളം പറയുന്ന നമ്മുടെ പുതിയ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ മലയാളം തള്ള് ഇവിടുത്തെ വിവരമുള്ള മലയാളികളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ള അതികഠിനമായ ഒരു ജോലിയാണ്. അത് ഞാൻ എന്റെ ചാണക ശിരസാവ് വഹിക്കുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ മലയാളം തള്ളലിലേക്ക് ആദ്യം കിടക്കാം.
അപ്പൊ ഈ വികസിത കേരളം, അതിനെക്കുറിച്ച് ഞാനൊരു 2-3 കാര്യങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു, പറയാൻ ആഗ്രഹിക്കുന്നു. വികസനം, ഇത് കോൺഗ്രസ് പാർട്ടിയും 65 കൊല്ലം ഗരീബി ഹട്ടാവോ ഇത് ഹട്ടാവോ മറ്റേത് ഹട്ടാവോ എന്ന് പറഞ്ഞ് നടത്തുന്ന പാർട്ടിയാണ്, അവരും പറഞ്ഞിട്ടുണ്ട്, NDFും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ BJP വികസനത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ വികസനം എന്താണ്, എന്തിനു വേണ്ടിയാണ് വികസനം, അതിന്റെ ഒരു ഉത്തരമാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. BJP NDAന്റെ കാഴ്ചപ്പാട് ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊരു വികസനം.
എന്താണ്, എങ്ങനെയാണ്, എന്തെങ്കിലും മനസ്സിലായ? ചാണകസംഖ്യ അനക്കൊന്നും മനസ്സിലായില്ല, പിന്നെ നിങ്ങൾക്ക് മനസ്സിലാകണ്ടേ? ഞാൻ എങ്ങനെയെങ്കിലും മനസ്സിലാക്കിയിട്ട് പറഞ്ഞുതരാട്ടാ, ഞാൻ ഒന്ന് ശ്രമിക്കാം. എന്തൊരവസ്ഥയാണ്.
വികസിത കേരളം. ഞാൻ ഈ ചുമതല എടുത്ത ആ ദിവസം സംസ്ഥാന കൗൺസിൽ അംഗത്തിന് മുമ്പിൽ അന്ന് പറഞ്ഞു, ജനങ്ങൾക്ക് മാറ്റം വേണം എന്ന് അവർ പറയുന്നു. മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ BJP NDAക്കൊരു കഴിവ് താല്പര്യമുണ്ടെന്ന് ഞങ്ങൾ പറയുന്നു. പക്ഷേ ഈ മാറ്റം കൊണ്ടുവരണമെങ്കിൽ BJP അധികാരത്തിൽ വരണം. എന്നിട്ട് അന്ന് ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ പറയുന്നു, BJPന്റെ അധികാരത്തിൽ കൊണ്ടുവരാനാണ് എൻ്റെ ഒരു ദൗത്യം, എൻ്റെ ഒരു ലക്ഷ്യം, എൻ്റെ ഒരു മിഷൻ. അത് ചെയ്യുന്നവരെ, അത് പൂർത്തീകരിക്കുന്നവരെ ഞാൻ ഇവിടുന്ന് പോവില്ല.
അത് ആരോടോ പറഞ്ഞതറിയാം? ഇത് കേരളത്തോടോ വിവരമുള്ള മലയാളികളോടോ അല്ല, ഇത് നമ്മൾ സംഘികളോടാണ്. ശോഭാ സുരേന്ദ്രനോടും ഉള്ളി സുരേനോടും MT രമേശിനോടും അല്ലാന്ന്. ഇയാൾ മരിക്കുന്നവരെ അധ്യക്ഷ സ്ഥാനം വിടൂലാന്ന്. അതായത് കേരളത്തിൽ എന്തായാലും പാർട്ടി ഭരണത്തിൽ വരൂല, അതുവരെ ഇയാൾ ഇറങ്ങിപ്പോവൂല. പറ്റുമെങ്കിൽ എന്തെങ്കിലും തിന്നാൻ കൊടുത്തിട്ട് കൊന്നോ ഇയാളാ, എല്ലാണ്ട് ഇയാൾ മാറുന്ന നിങ്ങൾ വിചാരിക്കണ്ട. ഇത് നമ്മളെ സംഘികൾക്ക് തന്നെയുള്ളൊരു മുന്നറിയിപ്പാണ്. അപ്പൊ അടുത്തിലേക്ക് കടക്കാം.
നാട് നന്നാവണം, മാറണം. നരേന്ദ്രമോദിജി വികസിത ഭാരത് സൃഷ്ടിക്കുമ്പോൾ നമുക്കൊരു വികസിത കേരളം സൃഷ്ടിക്കണം. എന്തുകൊണ്ട് ഇതുവരെ അത് നടക്കാൻ പറ്റുന്നില്ല, ചെയ്യാൻ പറ്റുന്നില്ല? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.
ഈ പ്രശ്നം തന്നെയാണ് ജി നമ്മൾ ചാണക സംഖ്യകൾ കുറെ കാലമായിട്ട് കേൾക്കുന്നത്. നിങ്ങൾ ഈ വികസിത ഭാരതം എന്ന് പറയുമ്പോൾ ആ വികസിത ഭാരതത്തിൽ കേരളം ഇല്ലേ? കേരളം ഇല്ലാത്ത വികസിത ഭാരതമാണോ എന്നാണ് വിവരമുള്ള ആൾക്കാർ നമ്മൾ ചാണക സംഖ്യയോട് ചോദിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടുത്തെ വിവരമുള്ളവർ അതെല്ലാം മനസ്സിലാക്കി കളഞ്ഞു. ഇനി വേറെ രക്ഷയില്ല. അടുത്തിലേക്ക് കടക്കാം.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ആ വീഡിയോയില് അതിന്റെ അവസാന ഭാഗത്തില്ല, അതാണല്ലോ പ്രശ്നം.
ഇന്ത്യ ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ നാട് ഇങ്ങനെ പിന്നോട്ട് പോകുന്നു?
ജി ഉദ്ദേശിക്കുന്നത് ഗുജറാത്ത് UP ആണോ? ബീഹാറിലേക്കുള്ള മുന്നോട്ട് പോക്കാണോ? മതം പറഞ്ഞും ജാതി പറഞ്ഞും ആൾക്കാരെ കൊല്ലുന്ന മുന്നോട്ട് പോക്കാണോ? പശുവിന് ആംബുലൻസും മനുഷ്യന് ആംബുലൻസും ഇല്ലാത്ത അവസ്ഥയാണോ? ആ വികസനം നമുക്ക് വേണ്ട എന്നാണ് ഇവിടുത്തെ വിവരമുള്ള മലയാളികൾ പറയുന്നത്. നമ്മൾ പിന്നോട്ട് പോയിക്കൊള്ളാം എന്നാണ് പറയുന്നത്. ജി എന്താണ് ജി നമ്മൾ ചെയ്യേണ്ടത്? ജി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ. ജി പറഞ്ഞ മലയാളം എന്തായാലും മനസ്സിലാക്കൂല. ജി നമ്മൾ സംഘികളെയെങ്കിലും ഒന്ന് ആ മലയാളത്തിലൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി താ. അടുത്തയിലേക്ക് കടക്കാം.
ജനങ്ങൾ 5 കൊല്ലം, എല്ലാ 5 കൊല്ലം വോട്ട് ചെയ്യുമ്പോൾ അത് ലോക്കൽ ബോഡിയാണോ, അസംബ്ലി ആണോ, MP election ആണോ, ജനങ്ങൾ ഇത് ചിന്തിച്ചിട്ടാണ് വോട്ട് കൊടുക്കുന്നത്. ഈ പാർട്ടി അല്ലെങ്കിൽ ഈ കാൻഡിഡേറ്റ് എൻ്റെ കുടുംബത്തിന്റെ ഈ പ്രശ്നം പരിഹരിക്കും, അല്ലെങ്കിൽ ഈ പാർട്ടി ഈ കാൻഡിഡേറ്റ് എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ഒരു പുതിയ ഭാവി വരുന്ന തലമുറയ്ക്ക് നല്ല അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കും, വിദ്യാഭ്യാസം സൃഷ്ടിക്കും. ഇങ്ങനെ വിചാരിച്ചാണ് ജനങ്ങൾ വിശ്വസിച്ചിട്ട് വാഗ്ദാനം പറയുന്ന പാർട്ടികളുടെ വാഗ്ദാനം വിശ്വസിച്ചിട്ട് അവർക്ക് അവസരം കൊടുക്കുന്നു.
വാഗ്ദാനങ്ങളെ കാര്യം ഓർമ്മിപ്പിക്കല്ലേ ജി. 15 ലക്ഷം അക്കൗണ്ടിൽ ഇടാന്നും പറഞ്ഞിട്ട് ഇവിടുത്തെ വിവരമുള്ള മലയാളികളെ കൂടി നമ്മൾ അക്കൗണ്ട് എടുപ്പിച്ചിട്ട് എത്രയെല്ലാം ബാങ്കിൽ അക്കൗണ്ട് എടുത്ത് മലയാളികൾ 15 ലക്ഷത്തിന്റെ തള്ളുകെട്ട് ജിയുടെ. നമ്മുടെ ശോഭാ സുരേന്ദ്രൻ ജി ഗ്യാസിന് പൈസ കുറക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ചെയ്ത വീഡിയോ അതൊക്കെ ഇവിടുത്തെ മലയാളികൾ നമുക്കിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ജി. പിന്നെ നമ്മളെ സുരേന്ദ്രൻ, ഉള്ളി സുരേന്ദ്രന്റെ പെട്രോൾ യാത്ര, അതൊക്കെ ഇവിടുത്തെ മലയാളികൾ എങ്ങനെ മറക്കും? എന്തൊക്കെ വാഗ്ദാനങ്ങൾ ജി. ഇതൊക്കെ നമ്മൾ എവിടെ കൊണ്ടുപോയി വെക്കും? ഇതൊക്കെ നമ്മൾ മലയാളികളോട് വാഗ്ദാനങ്ങൾ കൊടുക്കുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യമാണ് ജി. എന്താണ് ജി? ജി ഈ പറയുന്ന മലയാളം നമ്മൾ ഇവിടുത്തെ മലയാളികളെ പറഞ്ഞ് മനസ്സിലാക്കിയില്ലേ ജി? നമ്മൾ സംഘികൾ ഇവിടുത്തെ മലയാളം എടുത്തിട്ടടിക്കും ജി. നമ്മളെ രാജീവ് ചന്ദ്രശേഖർ ജി പറഞ്ഞത് ഏകദേശം ഇങ്ങനെയൊക്കെയാണെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നമ്മൾ ചാണക സംഘികൾക്ക് പോലും മനസ്സിലാകാത്ത മലയാളം ഞാൻ എങ്ങനെയാണ് വിവരമുള്ള നിങ്ങൾക്ക് പറഞ്ഞു തരിക? ഇതേ മലയാളം ചന്ദ്രശേഖർ ജീനെ ഒന്നുകൂടി കേൾപ്പിച്ച ചന്ദ്രശേഖർ ജിക്ക് വരെ ഈ മലയാളം മനസ്സിലാവില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ചാണകത്തലയുമായി വീണ്ടും ജി വരുന്നവരെ കാത്തിരിക്കാം. ശരി.